ഞായറാഴ്ച എന്തായിരുന്നു പരിപാടി? പള്ളിയിലൊക്കെ പോയാ? അമ്പലത്തിലൊക്കെ പോയാ? അത് കഴിഞ്ഞ് ഉച്ചക്ക് ഉറക്കം. ഉറക്കം കഴിഞ്ഞ് എന്തായിരുന്നു പരിപാടി? ഫാമിലിയായിട്ടും പിള്ളേരായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പാർക്ക് പാർക്കിൽ പോണേ, ഒരു സിനിമക്ക് പോ, ഒന്ന് കറങ്ങാൻ പോ, അവർക്കതൊരു സന്തോഷമായിരിക്കും. തിങ്കൾ മുതൽ ശനി വരെ പണിയെടുക്കുക, ഒരു ഞായറാഴ്ച അവർക്ക് വേണ്ടി മാറ്റി വെക്കുക. നമ്മുടെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ കാലത്തെ പള്ളിയിൽ പോകും, പിന്നെ അത് കഴിഞ്ഞ് നേരെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. പിന്നെ ഉറങ്ങി ഒരു ഏകദേശം ഒരു നാല് മണിയായപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വന്നു, വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തു. പക്ഷെ വീഡിയോ ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ലൈറ്റ് അങ്ങ് പോയി, പെട്ടെന്ന് ഇരുട്ടിപ്പോയി. ഒരു രണ്ട് മൂന്ന് ഷോട്ട് കൂടി ചെയ്യാനുണ്ടായിരുന്നു. അത് ഞാൻ നാളെ രാവിലെ പോയി ചെയ്യണം. നാളെ ഒരു അഞ്ചര അഞ്ച് മണി അഞ്ചരയോടെയൊക്കെ ആ വീഡിയോ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ കണ്ട് കിട്ടിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഇന്ന് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുറന്നാൽ ഇന്ന് ആ മരിച്ച ആ ഒരു മുപ്പത്തെട്ട് വയസ്സുകാരൻ്റെ വീഡിയോയാണ്. നഷ്ടപ്പെട്ട ഭാര്യയ്ക്ക് പോയി, അവൻ്റെ വീട്ടുകാർക്ക് പോയി. അവളിപ്പോൾ വൈറലായിട്ടുണ്ടാവും. അവൾക്ക് അവക്കടെ വിഷമം കൂടെ മാറിയിട്ടുണ്ടാവും ഇപ്പം. അവൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അവൾ ഇനി മേലാൽ ഇതുപോലത്തെ വീഡിയോ ചെയ്യരുത്. അവളെപ്പോലെ റീച്ച് കിട്ടാൻ വേണ്ടി നടക്കുന്ന കുറേ എണ്ണം ഉണ്ട് അവന്മാരെ. അവർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. റീച്ച് കിട്ടാൻ വേണ്ടി എന്തൊക്കെ കോപ്രാത്തരം കാണിക്കണം. ഞായറാഴ്ചയായിട്ടും ഈ സമയത്ത് നേരത്തെ വന്ന ലൈവിൽ ആരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ച് കയറിയത് ആള് പോലും ലൈവിലില്ലല്ലോ.
ലൈവിൽ ആരെങ്കിലും വായോ, നമുക്ക് സംസാരിക്കാം. ലൈവിൽ ആരും വന്നില്ലെങ്കിൽ അർജുൻ അർജുൻ എന്താ ബ്രോ, എന്താണ് പരിപാടി? എന്ത് പരിപാടി? ഇന്ന് രാവിലെ പള്ളിയിൽ പോയി, ഉച്ചക്ക് കിടന്നുറങ്ങി. നാല് മണിയായപ്പോൾ ഫ്രണ്ട്സ് വന്ന് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് വീഡിയോ ചെയ്തു. പക്ഷേ ഇരുട്ടുന്നതിനേലും മുമ്പ് തന്നെ വീഡിയോ തീർക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് ഷോട്ടും കൂടി ഉണ്ടായിരുന്നു. അത് നാളെ രാവിലെ തന്നെ പോയി എടുത്ത് ആ ഷോട്ട് തീർത്ത് വൈകുന്നേരം ആകുമ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അർജുൻ ബ്രോ, എന്തായിരുന്നു നിങ്ങളുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ പറ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു ബ്രോ. നിങ്ങൾ ഫുഡ് കഴിച്ചോ? എന്താ നിങ്ങളുടെ വിശേഷങ്ങൾ പറ. കൊച്ചുണ്ടടാ, കൊച്ചിനെ കൊണ്ടുവരായിരുന്നില്ലടാ.
കണ്ണിക്കാളും.
കണ്ണിക്കേടാ. എവിടെ നിന്ന് കിട്ടിയത്? ഏ ആണോ? അർജുൻ ബ്രോ, നിങ്ങൾ പോയാ? നിങ്ങളുടെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ മറുപടി ഒന്നും പറയാതെ പോയി കളഞ്ഞ. കൊള്ളാം. നാളെ വല്ല ഓർക്കണ്ട. ബിരിയാണി എന്നാ പിന്നെ ഭയങ്കര ക്ഷീണം ഉറക്കമായിരിക്കും. അതെ കൊണ്ട. അർജുൻ ബ്രോ, നിങ്ങൾ വിശേഷമൊന്നും പറയാതെ പോയി കളഞ്ഞ.
ലൈവിൽ ഈ ഒരു സമയത്ത് ലൈവിൽ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇപ്പം ഞായറാഴ്ചയായിട്ട് ഞായറാഴ്ചയായിട്ട് ലൈവിൽ ആരുമില്ല. ആരാണ് ലൈവിൽ വന്നിരിക്കുന്നത്? ഒരു ഹായ് തരുമോ? ഒരു ഹായ്ക്ക് വേണ്ടി കൊടുക്കണേ. കാരണം വെച്ചാൽ കിട്ടാനില്ല, ഹായ് കിട്ടാനില്ല. നമ്മൾ സെലിബ്രിറ്റി അല്ലല്ലോ. ഇപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ ലൈവിൽ ആദ്യമായിട്ടാണ് കയറിയിട്ടുണ്ടെങ്കിൽ, ഇനി ഇടയ്ക്കൊക്കെ എന്റെ ലൈവിൽ കയറുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എടാ മറ്റേ അട്ടാണി കളഞ്ഞ
കടല ഞാൻ
കളഞ്ഞേര്. അർജുൻ ബ്രോ, നിങ്ങളൊന്നും പറയാതെ പോയി കളഞ്ഞല്ലേ? ഉം.
ലൈവിൽ ആരെങ്കിലും വന്നാൽ ഒരു ഹായെങ്കിലും തരണേ. ഇപ്പോൾ ലൈവിൽ ആരുമില്ലാതെ ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ ആരോടൊന്നില്ല സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് മടുത്ത് കഴിയുമ്പോൾ ഞാൻ പോകും. ആരെങ്കിലൊക്കെ മിണ്ടി മറിഞ്ഞിരിക്കാനുണ്ടെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമുക്ക് ലൈവിൽ ഇങ്ങനെ വന്ന് നിൽക്കാം. ആരും ഇല്ലെങ്കിൽ ഭയങ്കര ബോറാണെന്ന്. ഒരു ബിരിയാണി കഴിച്ചായിരുന്നു. ഭയങ്കരമായിട്ട് ഉറക്കവും കഴിഞ്ഞിട്ട് നല്ല ക്ഷീണവുമുണ്ട്. സൺഡേ കിട്ടും ആരും ഇല്ലേ ലൈവിൽ? അങ്ങനെ ലൈവിൽ ആരെങ്കിലും വന്ന് ഹായ് വിടാതെ പോലെ. ആദ്യമായിട്ട് വരുന്നതെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്ക് തന്നേക്കണേ, ഞാൻ ഹാപ്പി ആയിരിക്കും.
Where is it? Oh, you know what? Remember to
എന്താണ് പോയി കിടന്നുറങ്ങടാ, ഉറക്കം കിട്ടിയണ്ട നിനക്ക്.
Very unfair.
ഏയ്
I am someone people steal from. Give it to me. I don't have it. Calm down. Please, I don't have it. Give it. I thought, I thought you need
മിണ്ടിയും മറിഞ്ഞു നിൽക്കാൻ ആരുമില്ല, അതാണ് പ്രശ്നം. കുറച്ചു നേരം സംസാരിച്ചിട്ട് എനിക്ക് ബോറാകുമ്പോൾ ഞാൻ പോകും.
ഇന്ന് മറ്റേ പയ്യനെ ആത്മഹത്യ ചെയ്തോണ്ടാ, മറ്റേ ഒരു പെണ്ണ് വീഡിയോ ഒക്കെ ഇട്ട്. ഫോൺ തുറന്നാലിപ്പോ അതാണ്, ഫോൺ തുറന്നാലിപ്പോ ആ പയ്യന്റെ വീഡിയോ ആണ്. എന്താണ്?
I'll bring some food and something to drink. Wine is okay? Come on over.
ഒരു ഹായെങ്കിലും താടേ, ഒരു ലൈക്കെങ്കിലും താടേ.
നീ മറ്റേ ആ വെള്ള പ്ലേറ്റ് ഒക്കെ വാടക എടുത്താണോ നീ? ഈ സ്ക്വയർ ടൈപ്പ് അത് എത്ര ഒരെണ്ണത്തിന്? എത്ര കൊടുത്ത്? പത്തെണ്ണോ? അത് ഞാൻ വിചാരിച്ചു നീ അത് വാങ്ങിച്ചതായിരിക്കും.
കുട്ടിയുടെ അമ്മയെ വഴിയിൽ നേരെ എയർപോർട്ടിലേക്ക് പോകാനായി.
ഹായ്, ആരാണാവോ? മലയാളിയാണോ ബംഗാളിയാണോ? പോയി പോയി പോയി.
No, no, no. We get that more road. Yeah.
ഷൂ.
ലൈവ് ലൈവിലാണ്. ഏയ് ടൈറ്റ് ചേട്ടാ, നിങ്ങൾ രാവിലെ എക്സസൈസ് ഉണ്ടോ? ആ ഇത് ഇവിടെ മറ്റേ വൺ ടു ത്രീ എന്നൊക്കെ ഇവിടെ കേക്കണ ആ പാട്ട് കേക്ക ഇവിടെ.
Canada, U K, Australia, New Zealand രാജ്യമേതുമാകട്ടെ ഭാഷ ഇംഗ്ലീഷാണ്. ആ നാടുകളിൽ പഠനത്തിനോ തൊഴിലിനോ എത്തിയാൽ നന്നായി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നിങ്ങൾക്കാവുമോ? അതിനുള്ള പരിശീലനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇതാ ഏറ്റവും എളുപ്പത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ ലളിതമായ ഒരു Formula, easy English.
ലൈവിൽ വന്ന ആൾക്ക് ഒരു ലൈക്ക് എങ്ങനെ തരാതെ പോലെ കേട്ടാ.
കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും വേഗത നേടിയ ഭാഷാ സഹായി ഈസി ഇംഗ്ലീഷ്. ഇതിലൂടെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന കഴിവുകളിൽ ചിലത്: പല സാഹചര്യങ്ങളിലും ഇംഗ്ലീഷിലുള്ള സംഭാഷണം, മലയാള പദങ്ങൾക്ക് തുല്യമായ ഇംഗ്ലീഷ് പദങ്ങൾ ഏതൊക്കെയെന്ന് പെട്ടെന്ന് ഓർത്തുവെക്കാനുള്ള ടെക്നിക്, നിമിഷത്തെ വേഗതയോടെ തയ്യാറാക്കാനുള്ള
ലൈവ് വന്നാലേ ഒരു ലൈക്ക് എങ്ങനെ തരണേ.
ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനുള്ള ശേഷി, ഇങ്ങനെ നിരവധിയായ കഴിവുകൾ സ്വായത്തമാക്കാൻ സഹായിക്കുന്നു ഈ അമൂല്യ ഗ്രന്ഥം. ഈ ഗ്രന്ഥം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും വളരെ അനായാസം പഠിക്കാം. ഈസി ഇംഗ്ലീഷ്. അറുന്നൂറിൽ പരം പേജുകളുള്ള അമൂല്യ ഗ്രന്ഥം.
ഈ ലൈവിലെ ആൾക്കാരെ പിടിച്ചു നിർത്താൻ എന്താ ഒരു വഴി?
വില നാല് രൂപ. പോസ്റ്റേജ്
നമ്മൾ ഇന്നലെ സെലിബ്രേറ്റ് ചെയ്യണം,
ഈസി ഇംഗ്ലീഷ് എന്ന് ഈ പറയുന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യൂ.
അല്ലെങ്കിൽ എന്തെങ്കിലും.
Phone triple nine five triple four triple two.
അതാണ് ഏക വഴി. Arjun bro ഒരു മൂന്ന് മെസ്സേജ് വിട്ടിട്ടൊന്നും പറയാതെ പോയി കളഞ്ഞു. അവരുടെ മുഖമൊന്നും വന്നില്ല. നമുക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ. പക്ഷെ നല്ല സ്നേഹം കൊണ്ട് ഒരു ലൈക്ക് തന്നിട്ട് പോണേ. ലൈവിൽ ആരും നിൽക്കുന്നില്ല. വന്ന സ്ഥിതിക്ക് ഒരു ലൈക്ക് തന്നിട്ട് പോണേ. പോയി. അർജുൻ ബ്രോന്റെ ഒരു ലൈക്ക് കിട്ടിയേട്ടാ, സന്തോഷം. ഒരെണ്ണം കിട്ടിയെന്ന് പറയാലോ.
Here, what?
നമ്മളിലേക്ക് കാണുന്നതിന്റെയും പലായന ടി വിയിൽ കാണിച്ചു തുടങ്ങിയതോടെ ഭക്ഷണം മതിയാക്കി ബാറിൽ.
ഉം. ഉം. ഒരു ലൈക്ക് തന്നിട്ട് പോണേ. ലൈവിൽ ആരെങ്കിലും വന്നാൽ ഒരു ഹായെങ്കിലും എന്താ. കുറേ നേരമായി ഞാൻ വന്നിട്ട് ഇവിടെ. ഒരു ലൈക്ക് വന്നിട്ടുണ്ട്, ഒരു മൂന്ന് മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ നോക്കിക്കാതെ ഒരു ഹായ് തരൂ. ആരുമില്ലാതെ ഞാൻ ഇങ്ങനെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞാൻ സംസാരിക്കും. ആരും ആരെങ്കിലും റീ മെസ്സേജ് വിട്ടാലേ എനിക്ക് റീപ്ലൈ തരാൻ പറ്റുള്ളൂ. ആരും ഇല്ലാതാകുമ്പോൾ ഞാൻ ഇരുപത് മിനിറ്റോളം സംസാരിച്ചിട്ട് ഞാനങ്ങ് പോകും. സെലിബ്രേറ്റ് അല്ലാത്തതുകൊണ്ടാണ്. സെലിബ്രേറ്റ് ആണെങ്കിൽ തുര തുര മെസ്സേജ് വരും. അതിന് റീപ്ലൈ കൊടുത്ത് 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 അവർക്ക് തന്നെ മതിയാവും. അവർക്ക് പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ലൈവിൽ നിൽക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. അവിടെ ലൈവിലും ആരും വന്നില്ല, വന്നാൽ തന്നെ ഒരു ഹായ് പോലും തരാതെ പോയിക്കളയും. സെലിബ്രിറ്റി അല്ലല്ലോ, നമ്മൾ ലോക്കൽസ് അല്ലേ, നമ്മളൊന്നും ആർക്കും വേണ്ട. പക്ഷെ ഒരു നാൾ സെലിബ്രേറ്റ് ആകും. അന്ന് എൻ്റെ ഒരു മെസ്സേജിനോട് നിങ്ങൾ കൊതിക്കും. തരുമല്ല ഞാൻ. ഞാനെന്നാ പോയിക്കോട്ടെ, എനിക്ക് മതിയായി. അപ്പോൾ happy Sunday, happy holiday, good night, sweet dreams, bye.